ഹലോ, നമസ്കാരം വ്യൂവേഴ്സ്. ഞാനിന്ന് തമിഴ്നാട് കുമാരകോവിലാണ്. അതായത് ഇന്നിവിടെ ഒരു കല്യാണമായിട്ട് ബന്ധപ്പെട്ട് വന്നതാണ്. അപ്പോൾ അതിനെപ്പറ്റി ജസ്റ്റ് ഒന്ന് പറയാൻ വേണ്ടി വന്നതാണ്. അതായത് ഇപ്പോൾ ആ കോവിലിലേക്ക് വരുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു ഇതാണ്. മുരുകൻ കോവിലാണിവിടെ. കുറച്ച് പടികൾ കയറി നമ്മൾ വരണം ദർശനം കാണണമെങ്കിൽ. അതിലുപരി വിഗ്രഹം നമ്മുടെ ഇവിടുത്തെ അറിയായിരിക്കും, മുരുകനാണ്. ഒത്തിരി ആൾക്കാർ വരുന്നതും ഇവിടെ മുടിയെടുക്കാനൊക്കെ വരാറുണ്ട്. അത് ഏകദേശം പഴക്കം തന്നെ ആയിരം രണ്ടായിരം വർഷം പഴക്കമുള്ളതാണ്. അപ്പോൾ ട്രിവാൻഡ്രത്ത് എന്ന് പറഞ്ഞെങ്കിൽ തന്നെ ഏകദേശം ഒരു അറുപത്തിയാറ് കിലോമീറ്റേഴ്സ് വരുന്നുണ്ട്. ഒത്തിരി ആൾക്കാർ ഇവിടെ വന്ന് ദൈവത്തിനെ കണ്ടുപോകുന്നു. തരാം പടി കയറി വന്ന ഭാഗങ്ങളും മുടിയെടുക്കുന്ന ഭാഗങ്ങളും. ഇത് ഇത് ചുറ്റി വരാൻ ഉണ്ട്. ഒരു വളയം വയ്ക്കാൻ തന്നെ കുറേ ഇതുണ്ട്. ഒരു കുറേ മരങ്ങളും തെങ്ങുകളും നിൽക്കുന്ന ഒത്തിരി ഒതുങ്ങിയ ഒരു ഏരിയയാണ്. നല്ല കാറ്റും പ്രത്യേക രീതിയിലാണ് ഉണ്ടായിരിക്കുന്നത്. ഇത്രയും വർഷം പഴക്കമുള്ളതുകൊണ്ട് പഴയ രീതിയിലാണ് അവർ ചെയ്തിരിക്കുന്നത്. ഇത് ഫ്രണ്ട് സൈഡാണ് ഞാനിപ്പോൾ കാണിച്ചത്. ഞാൻ ബാക്ക് സൈഡ് കാണിച്ചു തരാം. ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട്. കണ്ടോ, മണിയൊക്കെ അടിക്കുന്നുണ്ട്. ദീപാരാധന ടൈമൊക്കെയാണ്. ഇത് ബാക്ക് സൈഡാണ്. ബാക്ക് സൈഡ് ഇറങ്ങുന്ന എൻട്രൻസാണ്. ഒത്തിരി ആൾക്കാർ കയറി. അതിൻ്റെ സൈഡൊക്കെ ഉണ്ട്. ഇതൊക്കെയാണ്.
ഓരോ പാറക്കെട്ടുകളും പല രീതിയിലാണ് ഉള്ളത് കാണാൻ. മരങ്ങളും പണ്ടത്തെ കെട്ടാണ് കല്ലിലെ. ഇത്രയും വർഷം പഴക്കമുള്ളതുകൊണ്ട് ആ ഒരു ഇത് കാണുമ്പോൾ തന്നെ വ്യത്യാസമുണ്ട്. ഇത് ഞാൻ ചുറ്റി കാണിക്കുന്നതാണ്. ആ കൽ കൽപ്പണിയൊക്കെ കണ്ടിട്ടില്ല അവരുടെ കേട്ട ചോദിക്കും. കറങ്ങി വന്നു. അപ്പോൾ ഇതൊക്കെ ജസ്റ്റ് നിങ്ങളൊന്ന് കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. Okay, bye.